തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുടെ മണ്ഡലത്തിലെ പഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികൾ തകർന്നു വീണു. തൃത്താല ഗ്രാമപഞ്ചായത്ത് കെട്ടിടത്തിന്റെ കോൺക്രീറ്റ് പാളികളാണ് ദ്രവിച്ച് പൊട്ടി വീണത്. ഇന്നലെ ഉച്ചയ്ക്കാണ് സംഭവം. പഞ്ചായത്തിന്റെ വരാന്തയിലെ വാർപ്പിന്റെ അടിയിലെ കോൺക്രീറ്റ് പാളികളാണ് വീണത്. വോട്ടർ പട്ടിക പുതുക്കൽ പ്രക്രിയയുമായി ബന്ധപ്പെട്ട് നിരവധി ആളുകൾ സംഭവ സമയം പഞ്ചായത്തിലുണ്ടായിരുന്നു. കോൺക്രീറ്റ് പാളികൾ വീണ സമയത്ത് താഴെ ആളുകൾ ഇല്ലാതിരുന്നതിനാൽ വലിയ അപകടമൊഴിവായി. ഇത്തരത്തിൽ പഞ്ചായത്ത് ഓഫീസിന് അകത്തും കോൺക്രീറ്റ് പാളികൾ ഏതു സമയവും വീഴാവുന്ന രീതിയിൽ അടർന്നു നിൽക്കുന്നുണ്ട്. വലിയൊരു അപകടം ഉണ്ടാകുന്നതിനു മുൻപ് കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥയ്ക്കും അപകട സാധ്യതയ്ക്കും പരിഹാരം കാണണമെന്നാണ് ആവശ്യമുയരുന്നത്.
വരാന്തയായി നിൽക്കുന്ന മുകൾ ഭാഗത്ത് മറ്റേ അതിന്റെ പ്രൂഫില് മറ്റേ പെട്ടെന്ന് ഇടിഞ്ഞു വീണ് അതിന്റെ മറ്റേ സിമന്റ് കട്ടകൾ തകർന്ന് താഴോട്ട് വീഴുകയുണ്ടായി. ആ പ്രദേശം ഇന്നലെ രാവിലെ 10 മണി മുതൽ വോട്ടർപട്ടികയിൽ പേര് ചേർക്കുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തവരെ ഹിയറിംഗ് നടക്കുന്ന ഒരു ക്യൂ നിന്നിരുന്ന പ്രദേശമായി സ്ഥലമായിരുന്നു. ആ ക്യൂ നിൽക്കുന്ന ഏതാണ്ട് 1:30 മണി സമയത്തോടുകൂടി ഭക്ഷണത്തിന് വേണ്ടി നിർത്തിവെച്ചത് കാരണം ആ ക്യൂ പിന്നെ അവിടുത്തെ ആളുകളൊക്കെ അല്പം നീങ്ങി നിന്നതുകൊണ്ട് അവരുടെ മുകളിലേക്ക് വിടാത്ത ഒരു സാഹചര്യം ഉണ്ടായി. അല്ലെങ്കിൽ അത് ഇതുപോലെ അപകടസ്ഥിതിയാണ്. അങ്ങനെ തന്നെ ഓഫീസിന്റെ പല ഭാഗത്തും ഇതുപോലെ ഏത് സമയത്തും വീഴുന്ന ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്.
തൃത്താല പഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള കെട്ടിടം കാലങ്ങളായി ശോചനീയാവസ്ഥയിലാണ്. തൃത്താല സെന്ററിൽ സ്ഥിതി ചെയ്യുന്ന കെട്ടിടത്തിന്റെ താഴെ നിരവധി വ്യാപാര സ്ഥാപനങ്ങളുമുണ്ട്. യാത്രക്കാർ ബസ് കാത്തുനിൽക്കുന്നതും ഈ കെട്ടിടത്തിന് താഴെയാണ്. E channel Pattambi.
ശരിയായ വില, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയോടെ കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. HUID സ്വർണ്ണാഭരണങ്ങൾ അതാത് ദിവസത്തെ ശരിയായ വിലയിൽ. ഡെയിലി വെയർ, പാർട്ടി വെയർ എന്നിങ്ങനെ ഏത് ഡിസൈൻ തിരഞ്ഞെടുത്താലും ഏറ്റവും കുറഞ്ഞ മേക്കിംഗ് ചാർജുകൾ. ഒരേ വില ഓരോ ഉപഭോക്താവിനും. ഡയമണ്ട്സ്, സ്റ്റോൺസ് ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയിൽ. എക്സ്ചേഞ്ച് ചെയ്യുന്ന പഴയ സ്വർണത്തിന് പുതിയ വില. കൃത്യമായ ബിൽ, വ്യക്തമായ വിവരങ്ങൾ. കവിത റൈറ്റ് പ്രൈസ് പ്രോമിസ്. എല്ലാ കസ്റ്റമേഴ്സിനും എല്ലാ പർച്ചേസിലും എല്ലാ ഷോറൂമുകളിലും. കവിത ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ്.